ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് നേതാവും പൊന്നാനിയിൽ നിന്ന് ലോകസഭയിലേക്ക് പറഞ്ഞയച്ച പാർലമെന്റ് മെമ്പറായ അബ്ദുസമദ് സമദാനി സാഹിബ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിനിടയിൽ മനോഹരമായ ഹിന്ദി കവിതകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു. മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ വികലമായ നയങ്ങളെ വിമർശിച്ചുകൊണ്ടായിരുന്നു സമദാനി സാഹിബിന്റെ ആ പ്രസംഗം. ഹിന്ദി കവിതകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മോദി സർക്കാരിനെ അദ്ദേഹം വിമർശിച്ചത്. സമദാനി സാഹിബിന്റെ ആ പ്രസംഗത്തോട് പ്രതികരിക്കാൻ വേണ്ടി അവസരം ഉപയോഗിച്ച മന്ത്രി പീയൂഷ് ഗോയൽ സമദാനി സാഹിബിന്റെ ഹിന്ദി ഭാഷയിലുള്ള അവഗാഹത്തെയും പ്രാവീണ്യത്തെയും എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗിന്റെ അംഗം എത്ര നല്ല മനോഹരമായ ഹിന്ദിയിലാണ് സംസാരിച്ചതെന്ന് അദ്ദേഹം സഭയിൽ പറഞ്ഞപ്പോൾ, എന്നാൽ പിന്നെ മന്ത്രിക്ക് തമിഴിലും സംസാരിക്കാമല്ലോ എന്ന് സഭ നിയന്ത്രിച്ചിരുന്ന കുമാരി സെൽജയും അഭിപ്രായപ്പെട്ടു. ചെയറിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രതികരണമുണ്ടായപ്പോൾ പാർലമെന്റിലെ DMK അംഗങ്ങളും ആരവങ്ങൾ മുഴക്കി. ഭരണപക്ഷ പ്രതിപക്ഷ അംഗങ്ങൾക്കിടയിൽ നർമ്മം നിറഞ്ഞുള്ള പ്രതികരണങ്ങൾക്കൊക്കെ സമദാനി സാഹിബിന്റെ സഭയിലെ ആ പ്രസംഗം കാരണമായി. ഈ അംഗീകാരങ്ങളൊക്കെ മുസ്ലിം ലീഗിന്റെ അംഗങ്ങൾക്ക് കിട്ടുന്നത് മുസ്ലിം ലീഗ് പാർട്ടിക്കാർ നാരങ്ങ വെള്ളം കലക്കി കൊടുത്തതുകൊണ്ടൊന്നുമല്ല, മറിച്ച് മുസ്ലിം ലീഗ് പാർലമെന്റിലേക്ക് പറഞ്ഞയക്കുന്നവർ ക്വാളിറ്റിയുള്ള ആളുകളായതുകൊണ്ടാണ്. അപ്പൊ സമദാനി സാഹിബിന്റെ ആ മനോഹരമായ പ്രസംഗവും മന്ത്രി പീയൂഷ് ഗോയലിന്റെ ആ പ്രതികരണങ്ങളും ചെയറിന്റെ ഭാഗത്തു നിന്നുണ്ടായ അഭിപ്രായവും DMK അംഗങ്ങളുടെ ആരവങ്ങളുമൊക്കെ അടങ്ങിയ ആ വീഡിയോ ക്ലിപ്പൊന്ന് കേൾക്കാം. കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമന്റും ഒക്കെ ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
The goal of social justice will not be achieved without the inclusion of the persons with disability in all the spheres of development, in which this government is failing utterly. The words Pichada, Dalit, Alpasankhyak, the backward, the Dalits, the minorities, is very, very important when we think of the sidelined and the marginalized sections of our society. But the government is presenting a good picture away from the reality. आप ही की तरह खूबसूरत बहुत आप ही की तरह बेवफा जिंदगी। As the poet said, शायर ने कहा, कोई उम्मीद भर नहीं आती, कोई सूरत नजर नहीं आती। The government is not coming forward with any concrete policy for the upliftment of the minorities, the backward sections of the society. हकीकत छुप नहीं सकती बनावट के उसूलों से, खुशबू आ नहीं सकती कागज के फूलों से। That is what I have to remind the government also. जिंदगी उसकी है जो उसे झेल ले, जिंदगी उसकी है जो उसे झेल ले, सबको देती नहीं आसरा जिंदगी।
शायरी।
Just मैडम, मैं बधाई देना चाहूंगा अब्दुल समद जी को, जितनी अच्छी हिंदी में उन्होंने अपनी बात को रखा, शालीनता से रखा।
आप भी शायरी।
केरल के माननीय मुस्लिम लीग के सांसद ने इतनी अच्छी हिंदी का प्रयोग किया। ऐसे ही शशि थरूर जी, ऐसे ही शमी भाई, सब लोग जो हिंदी का प्रयोग करते हैं।
आप भी तमिल में बोल सकते हैं।
और इस देश में।